നമസ്കാരം. ഇന്ന് നാവികസേനാ ദിനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ നാവികസേന നടത്തിയ സുപ്രധാന പോരാട്ടത്തിന്റെ ഓർമ്മയ്ക്കായാണ് ഈ ദിനം ആചരിക്കുന്നത്. ഡിസംബർ നാലിലെ ഓപ്പറേഷൻ ട്രൈഡന്റിൽ ഇന്ത്യൻ നാവികസേന പാകിസ്ഥാന്റെ പടക്കപ്പലായ പി എൻ എസ് ഖൈബർ ഉൾപ്പെടെ നാല് കപ്പലുകൾ മുക്കുകയും നൂറുകണക്കിന് പാക് നാവികരെ വധിക്കുകയും ചെയ്തു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള നാവിക ദൗത്യങ്ങളിൽ ഏറ്റവും തിളക്കമുറ്റതായിട്ടാണ് ഓപ്പറേഷൻ ട്രൈഡന്റ് അടയാളപ്പെടുത്തുന്നത്. ശത്രുവിനെ അതിന്റെ മടയിൽ പോയി ആക്രമിക്കണമെന്ന് കേട്ടിട്ടില്ലേ? അതാണ് ഡിസംബർ നാലിന്റെ ഓപ്പറേഷൻ ട്രൈഡന്റ്. ഇന്ത്യൻ എയർബേസുകളിൽ pakistan ആക്രമിച്ചതോടെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധം ആരംഭിച്ചത്. ഡിസംബർ മൂന്നിന് വൈകുന്നേരമാണ് pakistan ഇന്ത്യൻ വ്യോമതാവളങ്ങളിൽ ആക്രമണം അഴിച്ചുവിട്ടത്. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ തിരിച്ചടിക്കാൻ സജ്ജരായ India I N S Nirghat, I N S Veer, I N S Nipat എന്നീ മൂന്ന് മിസൈൽ ബോട്ടുകൾ കറാച്ചിയിലേക്ക് അയച്ചു. പിന്നീട് ലോകം കണ്ടത് രൗദ്രഭാവം മുഴുവൻ ആവാഹിച്ച് ശത്രുവിനെ തകർത്ത് തരിപ്പണമാക്കുന്ന ഇന്ത്യൻ നാവികരെയാണ്. അപ്രതീക്ഷിത ആക്രമണത്തിൽ എഴുന്നൂറിലധികം പാക് സൈനികരാണ് കാലാപുരിയിൽ എത്തിയത്. പാകിസ്ഥാന്റെ തോൽവി ഉറപ്പാക്കിയായിരുന്നു നാവികസേനയുടെ ദൗത്യ സംഘത്തിന്റെ സുരക്ഷിതമായ മടക്കം. ബംഗ്ലാദേശിന്റെ പിറവിക്ക് കാരണവും ഈ യുദ്ധമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മെയ് മാസത്തിൽ നടന്ന സീനിയർ നേവൽ ഓഫീസർ കോൺഫറൻസിൽ ഡിസംബർ നാല് ദേശീയ നാവികസേന ആഘോഷിക്കാൻ തീരുമാനിച്ചു. പൊതുജനങ്ങളിൽ നാവികസേനയെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുകയും ദിനാചരണത്തിന്റെ ലക്ഷ്യമാണ്. ഏതൊരു രാജ്യത്തിന്റെ തീരത്തും ഒരു നാവികപ്പട ഉണ്ടാകുമെന്നാണ് പഴമൊഴി. ഒന്നെങ്കിൽ അത് ആ രാജ്യത്തിൻ്റെതാകും, അല്ലെങ്കിൽ അത് ശത്രുക്കളുടെയോ അധിനിവേശക്കാരുടെയോ ആയിരിക്കും. നാവികസേനയുടെ പ്രാധാന്യം വെളിവാക്കുന്ന വാക്കുകൾ. ഇന്ത്യയുടെ നാവികസേന ഇന്ന് പ്രശസ്തിയുടെ കൊടുമുടികളിലാണ്. അനേകം രക്ഷാദൗത്യങ്ങളിലും കടൽ കൊള്ളക്കാരെ തുരത്തുന്ന ദൗത്യങ്ങളിലും സേന പങ്കെടുക്കുന്നു. ഇന്ത്യൻ ഓഷ്യൻ മേഖലയിലെ പ്രധാന ശക്തിയാണ് ഇന്ന് indian navy. വലിപ്പത്തിൽ ലോകത്തിൽ നാലാം സ്ഥാനത്താണ് നമ്മുടെ നാവികസേന. ഇന്ത്യൻ സമുദ്ര തീരങ്ങളുടെയും അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും അങ്ങിങ്ങായി ചിതറിക്കിടക്കുന്ന നിരവധി ഇന്ത്യൻ ദ്വീപുകളുടെയും പ്രതിരോധത്തിന്റെയും സംരക്ഷണത്തിന്റെയും ചുമതല നാവികസേനയ്ക്കാണ്. സമുദ്രാതിർത്തിയിൽ കൂടി സഞ്ചരിക്കുന്ന ചരക്കു കപ്പലുകൾക്ക് വേണ്ട സഹായം എത്തിക്കൽ, കപ്പലുകളുടെയും മത്സ്യബന്ധന ബോട്ടുകളുടെയും സുരക്ഷ ഉറപ്പുവരുത്തൽ തുടങ്ങിയ ചുമതലകൾ ഇന്ത്യൻ നാവികസേന ഭംഗിയായി നിർവഹിക്കുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.